ഔദ്യോഗിക പേര് ജാതി വോട്ടുകൾ വാങ്ങാനുള്ള തന്ത്രമാണെന്ന വലതുപക്ഷ മാധ്യമങ്ങളുടെ ആരോപണത്തെ തള്ളിക്കളയുകയാണ് വഞ്ചിയൂർ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വഞ്ചിയൂർ ബാബു. ശങ്കരൻകുട്ടി നായർ എന്ന ഔദ്യോഗിക പേരിനൊപ്പം വഞ്ചിയൂർ ബാബു എന്ന പേര് കൂടി ഉൾപ്പെടുത്തിയാണ് വഞ്ചിയൂർ ബാബുവിന്റെ പ്രചരണം. തിരുവനന്തപുരം കോർപ്പറേഷൻ വഞ്ചിയൂർ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാണ് വഞ്ചിയൂർ ബാബു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിലെ വഞ്ചിയൂർ വാർഡിൽ നിന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി വഞ്ചിയൂർ ബാബു ജനവിധി തേടുന്നത്. ഔദ്യോഗിക രേഖകളിലെ പേര് ശങ്കരൻകുട്ടി നായർ എന്നാണ്. ആ പേരിലാണ് ബാലറ്റ് പേപ്പറും ഉണ്ടാവുക. ഇത് ജനങ്ങളിലുണ്ടാക്കുന്ന തെറ്റിദ്ധാരണ മാറ്റുന്നതിനായാണ് രണ്ടു പേരുകളും ചേർത്തുള്ള പ്രചരണം. എന്നാൽ ഈ വസ്തുതയെല്ലാം മറച്ചുവെച്ചാണ് ചില വലതുപക്ഷ മാധ്യമങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് ജാതി പറഞ്ഞ് വോട്ട് പിടിക്കുന്നുവെന്ന ആരോപണം ഉന്നയിക്കുന്നത്.
ഇത് ആരെ പരിശോധിച്ചാലും എല്ലാവർക്കും വിളിപ്പേര് കാണും, എല്ലാവർക്കും വിളിപ്പേര് കാണും. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ഒരു സാഹചര്യം വരുമ്പോഴാണ് അവർ യഥാർത്ഥ പേര് പറയേണ്ടി വരുന്നത്. ഡുട്ടുവെന്നും കുട്ടുവെന്നും സുജയെന്നും പാറുവെന്നും ഒക്കെ പറഞ്ഞ് കുട്ടികളെയൊക്കെ പേര് വിളിക്കുന്നത് കേട്ടിട്ടില്ലേ? അതേപോലെ പേരുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ആ പേരിൽ മത്സരിക്കാൻ കഴിയില്ലല്ലോ. മത്സരിക്കുമ്പോഴാണ് അവർ യഥാർത്ഥ പേര് പുറപ്പെടുവിക്കേണ്ടി വരുന്നത്. അല്ലാതെ ഒരു ഇതിലും ഒരു ഇതിലുമല്ല, ഒരു വേറെ ഒരു താല്പര്യത്തിൻ്റെയും പേരിലല്ല അങ്ങനെ വച്ചിട്ടുള്ളത്.
ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനഞ്ചിലും വഞ്ചിയൂർ ബാബു തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്നു. അന്നത്തെ പോലെ തന്നെ ഇത്തവണയും ബാലറ്റ് പേപ്പറിൽ രണ്ടു പേരുകളും ഉണ്ടാകുമെന്ന് വഞ്ചിയൂർ ബാബു പറയുന്നു.
എന്നെ നാട്ടിൽ അറിയപ്പെടുന്ന വഞ്ചിയൂർ ബാബു എന്നാണ്. ഈ ശങ്കരൻകുട്ടി നായർ എന്നുള്ള പേര് ആർക്കും അറിഞ്ഞുകൂടാ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മത്സരിക്കുമ്പോൾ ആ പേര് വയ്ക്കുകയും അപ്പോഴൊന്നും വിവാദമൊന്നും ഇല്ലായിരുന്ന വിവാദങ്ങൾ ഇപ്പോൾ ബോധപൂർവ്വം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അത് ബോധപൂർവം ചെയ്യുന്ന കുറേ മാധ്യമങ്ങൾ ഇതിനുവേണ്ടി തുനിഞ്ഞിറങ്ങിയിരിക്കുന്നതിന് എന്ത് ചെയ്യാൻ പറ്റും? അവരിറങ്ങിക്കോട്ടെ, അവരെല്ലാം ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും. മറു സൈഡിൽ കൂടെ ജനങ്ങൾ ഈ കാര്യങ്ങളെല്ലാം കാണുകയും അത് പുച്ഛിച്ച് തള്ളുകയും ഇതിൻ്റെ കൂടെ ഇതിന് ന്യായമായ പ്രശ്നങ്ങളെ കൂടെ ചേരുകയും ചെയ്യും ജനങ്ങൾ. അത് സംശയമേ വേണ്ട, അങ്ങനെ തന്നെയാണ്.
വിവാദങ്ങൾക്കപ്പുറത്ത് നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളും വഞ്ചിയൂർ വാർഡിൽ നടപ്പിലാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തി അവ വോട്ടായി മാറ്റാനുള്ള ശ്രമത്തിലാണ് തങ്ങളെന്നും വഞ്ചിയൂർ ബാബു കൈരളി ന്യൂസിനോട് പ്രതികരിച്ചു. Kairali News, Thiruvananthapuram.